ഹായ്, ഞാൻ കണ്ണൂരിൽ നിന്നും ദേവാങ്കി പി ഹരി. ഇതാണ് എൻ്റെ നാട് കായലോട്. പിന്നെ ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഞാനും പിന്നെ ഒരു അനിയനും ഉള്ളത്. ഞാൻ പഠിക്കുന്നത് പെരളശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ 9ാം ക്ലാസ്സിലാണ്. ഇതാണ് എൻ്റെ സ്കൂള്. പിന്നെ ഇവിടെ എനിക്ക് എൻ്റെ ടീച്ചേഴ്സും ഫ്രണ്ട്സും ഒക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
അഞ്ചാം ക്ലാസ് മുതലാണ് ദേവാങ്കി നമ്മുടെ സ്കൂളിൽ ചേർന്നത്. ആ വർഷം മുതൽ തന്നെ സംഗീതത്തോട് വലിയ താല്പര്യവും അതോടൊപ്പം തന്നെ വലിയ കഴിവും പ്രകടിപ്പിച്ചു ദേവാങ്കി. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും വലിയ സന്തോഷം അമൃത ടിവിയുടെ ഈ പരിപാടിയിൽ ദേവാങ്കി സെലക്ട് ചെയ്യപ്പെട്ടു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. അത്രയും ഏറെ പ്രതീക്ഷയും നമുക്ക്.
ക്ലാസ്സിൽ പറയുന്നുണ്ടല്ലോ, കുറച്ചല്പം കുസൃതിയൊക്കെ ഉണ്ട്. ഞാൻ വിളിക്കുന്നത് ദേവാങ്കി പി ഹരി എന്നല്ല, ദേവാങ്കി പിരി എന്നാണ് ഞാൻ വിളിക്കല്. എങ്ങനെയായാലും ഇവള് നമ്മുടെ സ്കൂളിലൊരു അഭിമാനമാണ്. സ്കൂള് എല്ലാ ദിവസവും ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ഇവളുടെ ശബ്ദം കേട്ടുകൊണ്ടാണ്. ദേശീയഗാനം ചൊല്ലുന്നതും രാവിലെ പ്രാർത്ഥന ചൊല്ലുന്നതും ഇവളുടെ നേതൃത്വത്തിലാണ്. വിജയാവുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
നല്ല വാക്കിൻ്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ, സത്യമെന്നുള്ള ശീലമോടെന്നിൽ ശാന്തിയറിയണമേ.
എല്ലാ ആശംസകളും പിരിക്കുട്ടിക്ക്.